നമസ്കാരം. ഈ വിവാഹ ജീവിതത്തിന് മുമ്പ് ജീവിത പങ്കാളിയുമായിട്ടുള്ള ശാരീരിക ബന്ധങ്ങൾ പലപ്പോഴും അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെയധികം, പ്രത്യേകിച്ച് പുരുഷന്മാരിലുണ്ടാകുന്നൊരു പ്രശ്നമാണ് ഒരു സംശയ രോഗത്തിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഞാനിത് പറയാൻ കാര്യം പറഞ്ഞാൽ, ഈ അടുത്തിടയ്ക്ക് ഞാൻ സംസാരിച്ച ഒരു 2-3 ഫാമിലി, ഈ 2-3 ഫാമിലിയിലെ കോമൺ ആയിട്ടുള്ള ഫാക്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന് ഭാര്യമേൽ ഭയങ്കര സംശയമാണ് എന്നുള്ളതാണ്. അവരുടെ ആർഗ്യുമെൻറ്റ്സ്, അതായത് ഭാര്യ പോകുന്നിടത്ത് ഭാര്യയ്ക്ക് വേറെ ബന്ധമുണ്ട്, അല്ലെ ഭാര്യയ്ക്ക് പല രീതിയിൽ മറ്റു പുരുഷന്മാരോട് ബന്ധമുണ്ട്. ഇതിങ്ങനെ വളരെ കോമൺ ആയിട്ട് ഈ ഭർത്താക്കന്മാർ പറയുന്നില്ല. ഈ ഞാൻ സംസാരിച്ച 3 ഫാമിലിയിലെയും ഭർത്താക്കന്മാർ പറഞ്ഞ കോമൺ ആയിട്ടുള്ള ഒരു കാര്യം ഭാര്യയുടെ സ്വഭാവം ശരിയല്ല എന്നുള്ളതാണ്. എന്നാൽ ഈ ഭർത്താക്കന്മാരെല്ലാം വളരെ പെർഫെക്റ്റ് ആൾക്കാരുമാണ്. അവർക്ക് കുടുംബജീവിതം അല്ലാതെ വേറെ സംഭവമേ ഇല്ല. എന്നാൽ ഈ ഭാര്യമാരോട് സംസാരിക്കുമ്പം ഞാൻ അവരോട് എടുത്തു ചോദിച്ച ഒരൊറ്റ വിഷയത്തിൽ കോമൺ ആയിട്ടുള്ള കാര്യം വെച്ചാൽ, നിങ്ങളുടെ വിവാഹത്തിന് മുമ്പായി നിങ്ങൾ തമ്മിൽ ഒരു ശാരീരിക ബന്ധം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഈ 3 ഫാമിലിയിലും കോമൺ ആയിട്ട് പറഞ്ഞ ഒരൊറ്റ ആൻസറാണ് ഉണ്ട് എന്നുള്ളത്. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഉണ്ട്, നടന്നിട്ടുണ്ട്. ഈ ഭർത്താക്കന്മാർക്ക് പറ്റിയ പ്രശ്നം എന്താണെന്നറിയാം? ഈ സ്നേഹിച്ച് നടന്ന സമയത്ത് ഒരു പെണ്ണിൻ്റെ വീട്ടിൽ പോയി, ചിലപ്പം ഞാൻ ഈ പറയുന്ന ഫാമിലി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെ ആൾക്കാരൊന്നുമല്ല, നല്ല പ്രായമുള്ള ആൾക്കാരൊക്കെ പലപ്പോഴും. ഇവർ ഈ പഴയ കാലത്ത് ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടും ഈ പെണ്ണിൻ്റെ വീട്ടിൽ പോവുകയോ അല്ലെങ്കിൽ ആ പെണ്ണിൻ്റെ വീട്ടിൽ ആരും ഇല്ലാതെ വരുമ്പോഴോ ഈ പെണ്ണിൻ്റെ വീട്ടിൽ ചെല്ലും, കതക് കൊട്ടും, പെണ്ണ് പതുക്കെ ഈ പുറത്തെ അല്ലെ അടുക്കളയിലെ വാതിൽ തുറന്നു കൊടുക്കും, അല്ലെങ്കിൽ അവർ മറ്റെവിടെയെങ്കിലും വെച്ചൊക്കെ കാണും. ഇവർ തമ്മിൽ ഈ ഒരു ബന്ധം തുടർന്ന് പോയപ്പം അന്ന് ഇത് വളരെ സന്തോഷം നൽകിയ സംഭവങ്ങളാണ് ഇവർക്ക് രണ്ടുപേർക്കും. എന്നാൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ കാലക്രമേണ ഈ പുരുഷന്മാരിൽ പ്രത്യേകിച്ച് ഇതൊരു സംശയമായിട്ട് വളരും. കാരണം എടാ, അവൾ എനിക്ക് വേണ്ടി കതക് തുറന്നു തന്നല്ലോ, അല്ലെങ്കിൽ അവൾ വിവാഹത്തിന് മുമ്പ് എന്നെ അവളുമായി ഒരു ശാരീരിക ബന്ധത്തിന് സമ്മതിച്ചല്ലോ, അപ്പോൾ ഇവൾ പോക്ക് കേസാണോ, അല്ലെങ്കിൽ ഇവൾക്ക് ഇനി മറ്റു പുരുഷന്മാരായിട്ട് ബന്ധമുണ്ടോ? കാരണം പല കേസുകൾ അങ്ങനെയൊക്കെ കാണുന്നു, പല വീഡിയോകൾ കാണുന്നു. അപ്പോൾ ഇവരുടെ മനസ്സിൽ ഇത് അവരുടെ ജീവിതവുമായിട്ട് ഇവർ കമ്പയർ ചെയ്യാൻ ശ്രമിക്കും പലപ്പോഴും. ഈ പുരുഷനോടുള്ള അല്ലെ ഈ വ്യക്തിയോടുള്ള സ്നേഹത്തിൻ്റെ പേരിലാണ് ഈ സ്ത്രീകൾ തൻ്റെ അപ്പനെയും അമ്മയും പോലും എതിർത്തിട്ട്, അല്ലെങ്കിൽ അവരോട് ഒരു തെറ്റ് ചെയ്തിട്ട് പോലും ഇയാളുള്ള സ്നേഹത്തിൻ്റെ പേരിലാണ് ഇത് ചെയ്യുന്നതെന്ന് ഇവർ ചിന്തിക്കുന്നില്ല. ഞാൻ പറയുന്നത്, ഇപ്പോൾ വിവാഹം കഴിച്ചവരോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചവരൊക്കെ സംഭവിച്ചു. ഇനി വിവാഹ ജീവിതത്തിലേക്ക് പോകുന്ന ആൾക്കാരോട് പ്രത്യേകം പറയാണ്, നിങ്ങൾ കഴിവതും ഇങ്ങനൊരു റിലേഷനിലേക്ക് പോകരുത്. കാരണം എല്ലാ ആൾക്കാരുടെയും മനസ്സ് ചിലപ്പം ഓക്കെ, ഇതെൻ്റെ ഈ പെൺകുട്ടി എന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരല്ല എന്നോടുള്ള വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള ഒരു ചിന്ത എല്ലാ പുരുഷന്മാർക്കും ഉണ്ടാവണമെന്നില്ല. ഇന്ന് ഒരുപാട് മാനസിക രോഗികളുണ്ട്, നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നേ ഉള്ളൂ. ഒരു തരത്തിലല്ല വേറൊരു തരത്തിൽ സ്വന്തം ഭാര്യ അല്ല സ്വന്തം കുഞ്ഞുങ്ങളല്ല സ്വന്തം അപ്പനെയും അമ്മയും വിശ്വസിക്കാത്ത പല ആൾക്കാരുമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, സ്വന്തം അമ്മ വെച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാൻ താല്പര്യപ്പെടാത്ത മകളുണ്ട്. അവൾക്ക് പേടിയാണ്, കൂടോത്രം പോലും ചെയ്തിട്ടുണ്ടോ എന്ന്.
കാരണം അത്രയ്ക്ക് മോശപ്പെട്ട രീതിയിലേക്ക്, അത് നല്ല പഠിത്തമുള്ള വ്യക്തികളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചില പഠിത്തമില്ലാത്ത വ്യക്തികൾക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതല്ല, പഠിത്തമുള്ള വ്യക്തികളാണ്. അവർ ചിന്തിക്കുന്നില്ല. അവർ വേറെ ഇത്രയും പഠിത്തം ഉണ്ടായിട്ടും അവരതിനെ വേറെ രീതിയിലാണ് കാണുന്നത്. അപ്പം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഈ ജീവിത പങ്കാളി വരുന്നെങ്കിൽ നല്ല കാര്യം. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പം ചില ആൾക്കാരിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ എടുത്തു പറയേണ്ടത്, ഒരു മാനസികമായ ഒരു സംശയത്തിന് ഇടവരുത്തും. നിങ്ങളിനി എത്ര പെർഫെക്റ്റായിട്ട് ചെന്ന് കഴിഞ്ഞാലും ഇവരെപ്പോഴും ഈ സംശയത്തിന് നേരിലായിരിക്കും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ് ജീവിതം മുന്നോട്ട്. Thank you.